ഇന്ന് രാവിലെ മുതൽ രണ്ട് കാട്ടാനകളാണ് പായം, കരിയാലി, വട്ടിയറ പ്രദേശത്ത് തമ്പടിച്ചിട്ടുള്ളത്. ജനവാസ മേഖലയിലാണ് ഇവ ഉള്ളത്. അപ്പോൾ രണ്ട് ആനകളും ഓരോ പ്രദേശത്തായി കൂട്ടം തെറ്റിയ നിലയിലാണുള്ളത്. അപ്പം ഫോറസ്റ്റും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇതിൻ്റെ ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവിടെയുണ്ട്. ആർ ആർ ടി അംഗങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ ഒരു പ്രദേശത്ത് കേന്ദ്രീകരിച്ചിട്ടാണുള്ളത്. ഏത് സമയത്തും ആന ഈ റോഡ് കട മുറിച്ചിങ്ങോട്ട് കടക്കാനുള്ള സാധ്യതയുണ്ട്. എരുമത്തടം ഡ്രൈവിംഗ് ടെസ്റ്റിനടുത്തുള്ള ഗ്രൗണ്ടിന് സമീപത്തായിട്ടാണ് ഒരു ആന നില കൊണ്ടിട്ടുള്ളത്. ആളുകൾ, ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിക്കുകയാണ്.
കാട്ടാനയെ പടക്കം പൊട്ടിച്ച് ഓടിക്കാനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഏത് ദിശയിലേക്ക് ഓടുമെന്നുള്ളൊരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ നിലവിൽ ആ ടെസ്റ്റ് ഗ്രൗണ്ടിൻ്റെ അടുത്തുനിന്ന് വട്ടം ചുറ്റി കളിക്കുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ എന്തായാലും നാട്ടുകാരെല്ലാവരും കൃത്യമായി ജാഗ്രത പാലിക്കണം. ഇന്ന് പരമാവധി ഉദ്യോഗസ്ഥന്മാരെല്ലാം ആനയെ ഓടിക്കാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമ്മുടെ ഇവിടെ കരിയാൽ ടൗണിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്ത് വാഹനങ്ങളുടെ ഗതാഗതമെല്ലാം നിരോധിച്ചിട്ടുണ്ട്. കടകളെല്ലാം അടച്ചിട്ടുണ്ട്. അപ്പോൾ ഇരിട്ടിയിലേക്കെല്ലാം പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെല്ലാം ഈ കരിയാല എന്നുള്ള ഭാഗം ഒഴിവാക്കി കോളിക്കടവ് ഭാഗത്തിലേക്ക് കൂടി പോയി പോകാനുള്ള സംവിധാനം ഒരുക്കുക. ഇവിടെ കടകളെല്ലാം അടച്ചിട്ടുണ്ട്. ആളുകൾ പുറത്തിറങ്ങാത്തൊരു സ്ഥിതിയിലാണുള്ളത്. ആളുകൾ പുറത്തിറങ്ങാതിരിക്കുന്നതാണ് നല്ലത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.